വിഘ്നേശ്വരന്റെ അനുഗ്രഹപ്രസാദം തേടി വിനായക ചതുർത്ഥി ആഘോഷം. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ തയ്യാറാക്കിയ ഗണപതി വിഗ്രഹങ്ങൾ ആരാധനയ്ക്ക് ശേഷം ശനി, ഞായർ ദിവസങ്ങളിലായി നിമജ്ജനം ചെയ്യും.
ചിങ്ങമാസത്തിലെ വെളുത്ത പക്ഷത്തിലെ ചതുർത്ഥി ദിവസത്തിൽ ആഘോഷിക്കപ്പെടുന്ന ഉത്സവമാണ് വിനായക ചതുർത്ഥി. ഗണപതി വിഗ്രഹങ്ങൾ പ്രത്യേക അനുഷ്ഠാനങ്ങളോടെ പ്രതിഷ്ഠിക്കുകയും പൂജിക്കുകയും ചെയ്യുന്നു. വിനായക ചതുർത്ഥി നാളിൽ ആനയെ പൂജിക്കുകയും ആനയൂട്ട് നടത്തുകയും ചെയ്യുന്നു. വിനായകന്റെ ഇഷ്ടമധുരപലഹാരമായ മോദകം ഗണപതിക്ക് മുൻപിൽ സമർപ്പിക്കുന്നു. പൂജയ്ക്കായി താമരയും കറുകപ്പുല്ലും ഉപയോഗിച്ച് വിനായകനെ അലങ്കരിക്കുന്നു. യുവജനങ്ങളുടെയും വിവിധ സംഘടനകളുടെയും നേതൃത്വത്തിൽ നിമജ്ജന ഘോഷയാത്രയും രണ്ട് ദിവസങ്ങളിലായി നടക്കും. വിനായക ചതുർത്ഥി നാളിൽ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ ആഘോഷം തകൃതിയാണ്. വിവിധ ഉയരങ്ങളിലുള്ള ഗണപതി വിഗ്രഹങ്ങളാണ് പല മേഖലയിലും സ്ഥാപിച്ചിട്ടുള്ളത്. പ്രകൃതി സൗഹൃദ വിഗ്രഹങ്ങളാണ് ഇത്തവണയും ഗണേശോത്സവം ഭക്തി നിർഭരമാക്കുന്നത്. വിനായക ചതുർത്ഥി ദിനത്തിൽ ഗണപതി ക്ഷേത്രങ്ങളിലടക്കം പ്രത്യേക ചടങ്ങുകൾ നടന്നു. U T V news, Palakkad.